ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. Thrissur ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘത്തിന്റെ സ്ഥാപന ദിനാചരണം കിള്ളിമംഗലത്ത് നടന്നു. കെ മാധവൻ പതാക ഉയർത്തിക്കൊണ്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
भारत माता के भारत माता के जय जय B M S, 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 जय जय ജൂലൈ ഇരുപത്തിമൂന്ന്, ജയ് ജയ് ജൂലൈ ഇരുപത്തിമൂന്ന്, ജയ് ജയ് ജൂലൈ ഇരുപത്തിമൂന്ന്, ജയ് ജയ് ജൂലൈ. बोलो भारत माता के जय जय B M S, जय जय B M S, जय जय B M S, जय B M S, जय जय भारत माता।
അമ്പത്തഞ്ച് ജൂലൈ ഇരുപത്തി മൂന്ന് സ്ഥാപക ദിനമാണ്. ഈ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഈ പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലം സ്ഥലത്ത് പതാക ദിനം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ നടക്കുന്ന ചടങ്ങിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ളതും, അതായത് ഈ എഴുപത് വർഷം തികയുന്ന കാലഘട്ടമാണ്, എഴുപതാം വാർഷികമാണ് ഇന്നിവിടെ തികയുന്നത്. ഇപ്പോൾ ബി എം എസിന് യാതൊരുവിധ നേതാക്കളും അതേമാതിരി എം എൽ എമാരും എം പിമാരൊന്നും ഇല്ലാതെ ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സംഘടനയായി മാറാനുള്ള കാരണം, അതായത് എല്ലാ സംഘടനകളും എല്ലാവരുമായിട്ടും നല്ല നിലയിൽ നല്ല രീതിയിലും പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്രയും വലിയൊരു സംഘടന ഈ ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയായി മാറാൻ കഴിയുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഉദ്ഘാടനം ചെയ്തു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യൂണിറ്റ് പ്രസിഡന്റ് കെ വി വിനയൻ അധ്യക്ഷനായി. പി കെ ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന് ദത്തോപന്ത് ഠേംഗ്ഡിജി രൂപം കൊടുക്കുമ്പോൾ തന്നെ ഒട്ടനവധി കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒട്ടനവധി ട്രേഡ് യൂണിയന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു തൊഴിലാളി സംഘടന ഇല്ല എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായി ദത്തോപന്ത് ഠേംഗ്ഡിജി I N T U സിയിലും A I T U C യൂണിയനിലൊക്കെ പോയിക്കൊണ്ട് തൊഴിലാളി മേഖലയെ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ മസ്ദൂർ സംഘം, അതായത് രാജ്യത്ത് തന്നെ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു തൊ- ഒരു തൊഴിലാളി സംഘടന വേണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഭോപ്പാലിൽ വെച്ച് ബി എം എസ് സി രൂപം കൊടുക്കുന്നത്.
സെക്രട്ടറി വിക്രമൻ പ്രകാശൻ നെടിയേടത്ത്, മേഖലാ ജോയിന്റ് സെക്രട്ടറി സനോജ്, മേഖലാ ട്രഷറർ രാജഗോപാൽ, ജയൻ, പ്രകാശൻ, സോമസുന്ദരൻ, സുര, ബേബി, ബാലകൃഷ്ണൻ, നാസർ, സോമദാസൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
പിതൃതർപ്പണ കർമ്മം കൊണ്ട് നിളയുടെ തീരവും ഭക്തിയിലലിയിക്കാൻ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണം ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച നടക്കും. രണ്ട് ബലിത്തറകളിലായി അയ്യായിരം പേർക്ക് തർപ്പണത്തിനുള്ള സൗകര്യം. പുലർച്ചെ മൂന്ന് മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറുന്നതിനും ഷവർ ബാത്തിനുമുള്ള സൗകര്യം, തിലഹോമം, സായുജ്യ പൂജ എന്നീ ചടങ്ങുകൾക്കുള്ള സൗകര്യങ്ങളും മെഡിക്കൽ, വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ പ്രഭാത ഭക്ഷണവും ചുക്ക് കാപ്പിയും ഉണ്ടായിരിക്കും. ബുക്കിംഗിന് പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് ആറ് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന്, ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് നാല് എട്ട് നാല് പൂജ്യം ആറ്.